അന്നും ഇന്നും മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട നായിക നടിമാരിൽ ഒരാളാണ് നവ്യ നായർ. ദിലീപിനെ നായകനാക്കി സിബി മലയിൽ സംവിധാനം ചെയ്ത ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ സിനിമയിലേക്ക് രംഗപ്രവേശം ചെയ്തത്. പിന്നീട് രഞ്ജിത്ത് സംവിധാനം ചെയ്ത പൃഥ്വിരാജിൻ്റെ ആദ്യ സിനിമയായ നന്ദനത്തിൽ നായികയായ ബാലാമണിയായി നവ്യ ഏറെ ശ്രദ്ധ നേടി. പിന്നീട് മലയാളത്തിലെ തിരക്കുള്ള നടിയായി നവ്യ മാറി. വെള്ളിത്തിര, കല്യാണരാമൻ, കുഞ്ഞിക്കൂനൻ, ചതിക്കാത്ത ചന്തു, മഴത്തുള്ളിക്കിലുക്കം, പാണ്ടിപ്പട, പട്ടണത്തിൽ സുന്ദരം, സൈറ, കണ്ണേ മടങ്ങുക, ചതുരംഗം തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിൽ നവ്യ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ തമിഴ്, കന്നഡ എന്നീ ഭാഷകളിലും തിരക്കുള്ള നായികയായിരുന്നു നവ്യ. സിനിമാ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന സമയത്താണ് നവ്യയുടെ വിവാഹം. സന്തോഷായിരുന്നു വരൻ. ബിസിനസ്സുകാരനാണ് സന്തോഷ്. വിവാഹത്തോടെ നവ്യ സിനിമയിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിന്നു. നവ്യയ്ക്ക് ഒരു മകനാണുള്ളത്. പിന്നീട് ഒരുത്തി എന്ന VK Prakash സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെയാണ് നവ്യ രണ്ടാം വരവ് നടത്തിയത്. താരമിപ്പോൾ സോഷ്യൽ മീഡിയകളിലും സജീവമാണ്. തൻ്റെ കുടുംബവിശേഷങ്ങളെല്ലാം നവ്യ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. മകനും ഭർത്താവുമൊത്തുമുള്ള നിരവധി ചിത്രങ്ങളാണ് ആദ്യമൊക്കെ നവ്യ പങ്കുവെച്ചതെങ്കിൽ ഇപ്പോൾ കുറച്ചു നാളുകളായി നവ്യയുടെ പോസ്റ്റുകളിൽ ഭർത്താവിനെ കാണാറില്ല. മാത്രമല്ല, നവ്യയുടെ വിശേഷപ്പെട്ട ദിവസങ്ങളിലും നവ്യ ആദ്യമായി മിനി കൂപ്പർ വാങ്ങിയപ്പോഴും മകൻ്റെ പിറന്നാൾ ആഘോഷത്തിലും പോസ്റ്റ് ചെയ്ത ഫോട്ടോകളിലൊന്നും തന്നെ ഭർത്താവില്ല. ഇതോടെ വിവാഹബന്ധം വേർപിരിഞ്ഞു എന്ന തരത്തിൽ വാർത്തകളുണ്ടായി. മാത്രമല്ല, മകൻ്റെ പിറന്നാൾ ദിനത്തിൽ പങ്കുവച്ച ചിത്രത്തിനൊപ്പം താരം കുറിച്ച വരികളും ഏറെ ചർച്ചയായി. മകനാണ് എൻ്റെ ലോകം, അവനാണ് എൻ്റെ ബലം എന്നാണ് നവ്യ പോസ്റ്റിനൊപ്പം കുറിച്ചത്. എന്തായാലും നവ്യ വിവാഹബന്ധം വേർപെടുത്തിയോ എന്ന ചോദ്യം ശക്തമായിരിക്കുന്നു. എന്നാൽ ഇതിന് മറുപടിയുമായി നവ്യയുടെ ആരാധകർ രംഗത്ത് വന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ ഭർത്താവിനെക്കുറിച്ച് അന്വേഷിക്കാൻ എന്തൊരു ശുഷ്കാന്തി എന്നാണ് ആരാധകർ കമൻറ്റുകളായി മറുപടി നൽകിയത്. പക്ഷേ നവ്യ ഇതുവരെ ഈ വിഷയത്തെപ്പറ്റി പ്രതികരിച്ചിട്ടില്ല. നവ്യയും ഭർത്താവും വേർപിരിഞ്ഞു എന്നുള്ള സ്ഥിരീകരണത്തിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.